അല്ലോ ഉമ്മാ, എന്ത് സ്വപ്ന റബ്ബേ ഇത്? നിങ്ങൾക്ക് പ്രേതകഥ ഇഷ്ടമാണോ? എന്നാൽ ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. പണ്ടു പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. ചെറിയൊരു ഓലമേഞ്ഞ വീടായിരുന്നു മുത്തശ്ശിയുടേത്. മുത്തശ്ശി എപ്പോഴും മുറുക്കുമായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ നാട്ടുകാരൊക്കെ മുറുക്കു മുത്തശ്ശി മുറുക്കു മുത്തശ്ശി എന്നായിരുന്നു വിളിക്കൽ. അങ്ങനെ ഒരു ദിവസം അതിരാവിലെ മുത്തശ്ശിയുടെ വീട്ടിൽ ഒരു പിഞ്ചു കുഞ്ഞിന്റെ കരച്ചിൽ. മുത്തശ്ശി ഞെട്ടി ഉണർന്നു. മുത്തശ്ശി വീട്ടിന്റെ വാതിൽ മെല്ലെ തുറന്നു. അപ്പോഴതാ ഒരു വെള്ള പുതപ്പിൽ ചോര കുഞ്ഞ് കിടന്നു കരയുന്നു. എന്തു ചെയ്യാന്നറിയാതെ മുത്തശ്ശി തലങ്ങും വിലങ്ങും നടന്നു. കുട്ടിയുടെ കരച്ചിൽ നിർത്താതെയായപ്പോൾ മുത്തശ്ശി പിറുപിറുത്തോണ്ട് കുട്ടിയെ കയ്യിൽ വാരിയെടുത്ത് കിണറ്റിന്റെ അരികിലേക്ക് നടന്നു. കുട്ടിയെ കിണറ്റിൽ എറിയാൻ നിൽക്കുമ്പോഴാണ് മുത്തശ്ശി അത് ശ്രദ്ധിച്ചത്. കുട്ടിയുടെ കുഞ്ഞു കൈകളിൽ നിന്ന് എന്തോ ഒന്ന് തിളങ്ങുന്നുണ്ടായിരുന്നു. അതൊരു സ്വർണ്ണ കളറുള്ളൊരു വളയായിരുന്നു. മുത്തശ്ശി അത് വലിച്ചൂരാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് ഒരു ഇടിമുഴക്കം, ഒരു അശരീരി. ഏയ് മുത്തശ്ശി, നീ അത് അയച്ചെടുത്ത പക്ഷം ഉടനടി നിന്റെ മരണമായിരിക്കൂ. അവളുടെ അനുവാദമില്ലാണ്ട് നിനക്കത് അയച്ചെടുക്കാൻ സാധിക്കില്ല. ഇത് കേട്ട മുത്തശ്ശി എന്തു ചെയ്യാന്നറിയാതെ ഒരു നിമിഷം സ്തംഭിച്ചു. മുത്തശ്ശി തീരുമാനിച്ചു, ഇവൾ വലുതായാൽ ഇവളെ പറ്റിച്ച് കൈക്കലാക്കാം, അതിനുശേഷം ഇവളെ കിണറ്റിൽ എറിഞ്ഞ് കൊല്ലാം. അങ്ങനെ അവൾക്ക് പാലും പഴവും പലഹാരമൊക്കെ കൊടുത്തു വളർത്താൻ തുടങ്ങി. LILLY എന്ന പേരും നൽകി. അങ്ങനെ മൂന്ന് വർഷമായി. മുത്തശ്ശി അവളുടെ കൈ കയ്യിൽ നിന്ന് വള ഊരിയെടുക്കാൻ തീരുമാനിച്ചു. മുത്തശ്ശിക്കൊരു സൂത്രം തോന്നി. മുത്തശ്ശി ഒരു വള അണിഞ്ഞു LILLYയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് മുത്തശ്ശി ആ വള ഊരിയെടുത്ത് LILLYക്ക് ഇട്ട് കൊടുത്തു. LILLYയോട് മുത്തശ്ശി പറഞ്ഞു, ഇനി LILLYയുടെ വള മുത്തശ്ശിക്ക് ഇട്ടതാ. അങ്ങനെ LILLY വള ഊരി മുത്തശ്ശിക്ക് ഇട്ട് കൊടുത്തു. പെട്ടെന്നൊരു ഇടിമുഴക്കം. മുത്തശ്ശി LILLYയെ കയ്യിൽ വാരി കിണറ്റിന്റെ അടിയിലേക്ക് ഓടി. എന്നിട്ട് LILLYയെ കിണറ്റിലേക്ക് എറിഞ്ഞു. പാവം നമ്മുടെ LILLY മരിച്ചു.
LILLY മരിച്ച സന്തോഷത്തിൽ മുത്തശ്ശി ഓടി വീട്ടിലേക്ക് ഓടി. വളരെ സന്തോഷവതിയായ മുത്തശ്ശി കയ്യിലടഞ്ഞ LILLYയുടെ വള മൂന്ന് തവണ തടവി. പെട്ടെന്ന് മരിച്ച LILLY മുത്തശ്ശിയുടെ മുന്നിൽ. പേടിച്ച് വിറച്ച മുത്തശ്ശി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി. മരച്ചില്ലയിൽ കാൽ കുടുങ്ങിയ മുത്തശ്ശി കിണറ്റിൽ വീണു മരിച്ചു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒന്ന്, അത്യാർത്തി ആപത്ത്. രണ്ട്, കർമ്മ എന്നുള്ള സത്യമാണ്. അപ്പൊ ഈ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് കൂടി അമർത്തുക. അപ്പൊ ഓക്കെ, ബൈ.